നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. CPM നേതാവിനെതിരെ പാർട്ടി അന്വേഷണം. ഗുണ്ടാ നേതാവിന്റെ വിവാഹം നടത്താൻ ഇടനിലക്കാരനായി ആൾമാറാട്ടം നടത്തിയെന്ന പരാതിയിലാണ് CPMന്റെ നടപടി. പാർട്ടി തന്നെയാണ് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ പേരിൽ ആൾമാറാട്ടം നടത്തി നിന്നുവെന്നാണ് CPM Thiruvalla area committee അംഗം പ്രകാശ് ബാബുവിനെതിരെ ഉയർന്ന ആരോപണം. തിരുവല്ല ഏരിയ കമ്മിറ്റി അംഗമായ നേതാവ് ലോക്കൽ സെക്രട്ടറിയാണെന്ന് പറഞ്ഞ് ഇടനിലക്കാരനായി നിൽക്കുകയായിരുന്നു ഗുണ്ടാ നേതാവിന്റെ വിവാഹം നടത്താൻ. ഏരിയ സെക്രട്ടറി നേരിട്ട് പെൺകുട്ടിയുടെ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോൾ ആൾമാറാട്ടത്തെക്കുറിച്ച് അറിഞ്ഞു. ഈ സംഭവത്തിന് പിന്നാലെയാണ് CPM Thiruvalla area committee അംഗം പ്രകാശ് ബാബുവിനെതിരെ പാർട്ടി അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിൽ നിലവിൽ പാർട്ടി അന്വേഷണം നേരിടുന്ന ആളാണ് പ്രകാശ് ബാബു. എന്തായാലും CPM നേതാവിനെതിരെ ഇത്തരത്തിലൊരു പാർട്ടി അന്വേഷണം വന്നിരിക്കുന്നു എന്ന വിവരമാണ് പ്രധാനം. അതേസമയം മറ്റൊരു സംഭവത്തിൽ SDPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന KS Shaan വധക്കേസ് പ്രതി ഉൾപ്പെടെ 10ഓളം പേരടങ്ങുന്ന ഗുണ്ടാ സംഘം കായംകുളത്ത് പിടിയിൽ. കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കുപ്രസിദ്ധ ഗുണ്ട നിതീഷിന്റെ പിറന്നാൾ ആഘോഷത്തിനായി വീട്ടിൽ ഇവർ ഒത്തുകൂടിയതായിരുന്നു. അപ്പോഴാണ് പോലീസിന്റെ പിടിയിലായത്. ഷാൻ വധക്കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന പ്രതിയായ മണ്ണഞ്ചേരി ഒറ്റക്കണ്ടത്തിൽ അതുൽ ഉൾപ്പെടെയുള്ളവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ആലപ്പുഴ ജില്ലയിലെ കുപ്രസിദ്ധ ഗുണ്ടകളാണ് ഇത്തരത്തിൽ ഒത്തുകൂടിയത്. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ വിധി വന്നതിന് പിന്നാലെ ഷാൻ വധക്കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന പ്രതിയായ മണ്ണഞ്ചേരി സ്വദേശി അതുൽ ഉൾപ്പെടെയുള്ളവർ ഒത്തുകൂടിയത് പോലീസ് അതീവ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. കായംകുളം എരുവ PO Neduvakkat ഹൗസിൽ നിതീഷ് കുമാർ, പത്തിയൂർ വിനീത് ഭവനത്തിൽ വിജീഷ്, കൃഷ്ണപുരം പുത്തൻപുര തെക്കേതിൽ അനന്തു, ഇടുക്കി മുളകുവള്ളിയിലെ കുത്തനാപ്പിള്ളിൽ അലൻ ബെന്നി, തൃശൂർ തൃക്കല്ലൂർ വാലത്ത് ഹൗസിൽ പ്രശാൽ, പത്തിയൂർക്കാല കീരിക്കാട് വഞ്ചിയൂർ ഫാത്തിമ മുൻസിൽ ഹബീസ്, ഏനാകുളങ്ങര പത്തിയൂർക്കാല വിമൽ ഭവനിൽ വിഷ്ണു, ചേരാവള്ളി കണ്ണങ്കരയിലെ സൈഫുദ്ദീൻ, ഹരിപ്പാട് മുട്ടം രാജേഷ് ഭവനത്തിൽ രാജേഷ് കുമാർ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.